ഇതിഹാസമായ രാമായണത്തിലെ ശ്രീരാമഭക്തയായ ശബരിയുടെ കുന്നുകൾ എന്നാണ് ശബരിമല എന്ന വാക്കിന്റെ അർത്ഥം.
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്ക് മെത്ത സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. നെയ്യഭിഷേകം സ്വാമിക്കേ, കർപ്പൂരദീപം സ്വാമിക്കേ.
അറിവില്ലാ പൈതങ്ങളാണ്, തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് കാത്തുരക്ഷിക്കണം സ്വാമിയേ.
കീശന്തിരുവാർ.
ഓം സ്വാമിയേ ശരണമയ്യപ്പ. അമ്മയെയും കൂട്ടി അയ്യനെ കാണാനുള്ള യാത്രയിൽ ഞങ്ങൾ അഞ്ചു പേരാണ്. കന്നിസ്വാമിയായ സച്ചുവും വർഷങ്ങൾക്ക് ശേഷം അമ്മയും രണ്ടനിയന്മാരും ഞാനും. ഞങ്ങൾ അമ്മയുടെ കാലെല്ലാം പിടിച്ച് അനുഗ്രഹം വാങ്ങി യാത്രയായി. കുതിരാൻ മലയുടെ ഗുഹയുടെ ഉള്ളിലൂടെയുള്ള യാത്ര. അയ്യപ്പനെ കാണാൻ ഉള്ള ഈ യാത്രയിൽ ഞങ്ങൾ ആദ്യം ചെന്നെത്തുന്നത് എരുമേലിയിലേക്കാണ്. കന്നിസ്വാമിയായ സച്ചു ഉള്ളതിനാൽ എരുമേലി ശാസ്താവിനെ കണ്ടു വണങ്ങി, വാവർ സ്വാമിയെയും കണ്ടു വണങ്ങി പേട്ടതുള്ളി യാത്ര തുടരാം എന്ന് വിചാരിച്ചു. യാത്രാവിശേഷങ്ങൾ വഴിയേ പറയാം. നമുക്ക് അയ്യപ്പൻ്റെ കഥയിലേക്ക് പോകാം. നേരത്തെ പറഞ്ഞ പോലെ ഇതിഹാസമായ രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്ന ശ്രീരാമഭക്തിയായ ശബരിയുടെ കുന്നുകൾ എന്നാണ് ശബരിമല എന്ന വാക്കിൻ്റെ അർത്ഥം. ഐതിഹ്യം അനുസരിച്ച് രാക്ഷസ രാജാവായ രാവണൻ തട്ടിക്കൊണ്ടുപോയ തൻ്റെ സീതയെ രക്ഷിക്കാൻ ലങ്കയിലേക്കുള്ള യാത്രാമധ്യേ ശ്രീരാമൻ ഈ വനത്തിൽ ശബരിയെ സന്ദർശിച്ചു. ശബരി താൻ മധുരത്തിനായി ആസ്വദിച്ച പഴങ്ങൾ ശ്രീരാമന് ഊട്ടി. ശബരിയുടെ കുടിലിൽ നിന്ന് അല്പം അകലെ ഒരു മനുഷ്യൻ അഗാധമായ ധ്യാനത്തിൽ ഏർപ്പെടുന്നത് ശ്രീരാമൻ ശ്രദ്ധിക്കുകയും ആതിഥേയന്റെ കൂടെയുള്ള ആളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ധ്യാനത്തിലിരിക്കുന്ന ആ മനുഷ്യനെ ശബരി തിരിച്ചറിഞ്ഞു. ശ്രീരാമൻ തൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ അയോധ്യയിലെ രാജകുമാരനെ സ്വീകരിക്കാൻ ശാസ്താവ് തൻ്റെ ധ്യാനം തകർത്തു. മകരസംക്രാന്തിയോട് ഒത്തുചേരുന്ന മകരവിളക്ക് ദിനത്തിലാണ് ഈ സന്ദർശനം, അതായത് ജനുവരി പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ. അന്നേ ദിവസമാണ് ഭക്തകോടികൾ ആഘോഷിക്കുന്ന അയ്യപ്പൻ്റെ മകരസംക്രാന്തി ദിവസം.
ആദ്യമായി അയ്യപ്പ ദീക്ഷ എടുക്കുന്ന സ്വാമിയെ കന്നിസ്വാമി എന്ന് പറയുന്നു. കന്നിസ്വാമിയായ സച്ചുവിന് ചൊട്ടിയും പുള്ളിയുമെല്ലാം ചാർത്തി ശരംകുത്തിയിൽ തറയ്ക്കാനുള്ള ശരവും വാങ്ങി പേട്ടതുള്ളാനായി ഞങ്ങൾ നടന്നു. അങ്ങനെ വാവർസ്വാമിയെയും കണ്ട് ചെറിയ ശാസ്താവിനെയും കണ്ട് എരുമേലി ശാസ്താവിൻ്റെ അടുത്തേക്ക് യാത്രയായി. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായി അയ്യപ്പ ദീക്ഷ എടുക്കുന്ന സ്വാമിയെ കന്നിസ്വാമി എന്ന് വിളിക്കുന്നു. രണ്ടാം വർഷം സ്വാമിയെ കത്തിസ്വാമി എന്ന് വിളിക്കുന്നു. മൂന്നാം വർഷം സ്വാമിയെ ഗന്ധസ്വാമി എന്ന് വിളിക്കുന്നു. നാലാം വർഷം സ്വാമിയെ ഗതസ്വാമി എന്നാണ് വിളിക്കുന്നത്. അഞ്ചാം വർഷം സ്വാമിയെ പെറുസ്വാമി എന്ന് അറിയപ്പെടുന്നു. ആറാം വർഷം സ്വാമിയെ ജ്യോതിസ്വാമി എന്നും പറയപ്പെടുന്നു. ഏഴാം വർഷം സ്വാമിയെ സൂര്യസ്വാമി എന്നാണ് വിളിക്കുന്നത്. എട്ടാം വർഷം സ്വാമിയെ ചന്ദ്രസ്വാമി എന്നാണ് പറയപ്പെടുന്നത്. ഒമ്പതാം വർഷമായ സ്വാമിയെ ത്രിശൂലസ്വാമി എന്ന് വിളിക്കുന്നു. പത്താം വർഷം സ്വാമി അറിയപ്പെടുന്നത് വിഷ്ണുചക്രസ്വാമി എന്നാണ്. പതിനൊന്നാം വർഷം സ്വാമിയെ ശങ്കരധര സ്വാമി എന്നറിയപ്പെടുന്നു. പന്ത്രണ്ടാം വർഷം സ്വാമിയെ നാഗാഭരണ സ്വാമി എന്നാണ് വിളിക്കുന്നത്. പതിമൂന്നാം വർഷം സ്വാമിയെ ശ്രീഹരിസ്വാമി എന്ന് വിളിക്കുന്നു. പതിനാലാം വയസ്സുള്ള സ്വാമിയെ പത്മസ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. പതിനഞ്ചാം വയസ്സുള്ള സ്വാമിയെ ശ്രീസ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. പതിനാറാം വയസ്സുള്ള സ്വാമിയെ ശ്രീ ശബരി അല്ലെങ്കിൽ രതിഗിരി സ്വാമി എന്നാണ് വിളിക്കുന്നത്. പതിനേഴാം വയസ്സുള്ള സ്വാമിയെ ഓംകാരസ്വാമി എന്നാണ് വിളിക്കുന്നത്. പതിനെട്ടാം വയസ്സുള്ള സ്വാമിയെ നരിക്കേള സ്വാമി അല്ലെങ്കിൽ ഗുരുസ്വാമി എന്ന് വിളിക്കപ്പെടുന്നു. അയ്യപ്പൻ്റെ കഥകൾ കേട്ടുകേൾവിയല്ലാതെ നേരിട്ടനുഭവപ്പെട്ട ഒരു അനുഭവ ചരിത്രം നിങ്ങൾ അവരുടെ വാക്കുകളിൽ നിന്നും തന്നെ കേട്ടറിയൂ. സ്വാമി ശരണമയ്യപ്പ.
അതിൽ ഒന്നെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഗുരുവായൂരിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള പോലെ എൻ്റെ മുത്തശ്ശൻ ഉള്ള കാലത്താണ്, അച്ഛൻ്റെ അച്ഛനുള്ള കാലത്ത് മുത്തശ്ശൻ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേ ക്ഷേത്രം തന്നെയാണ് അച്ഛൻ പൂജ ചെയ്യുന്ന അതേ ക്ഷേത്രത്തില്. അന്ന് മുത്തശ്ശനാണ് പൂജ. അച്ഛൻ ജസ്റ്റ് ഒന്ന് അച്ഛൻ അത്ര ആയിട്ടില്ല അന്ന്. അപ്പോൾ അന്ന് സപ്പോർട്ടിനൊക്കെ നിൽക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു ദിവസം ഒരു വിശേഷ ദിവസമായിരുന്നു. അപ്പോൾ അച്ഛൻ അച്ഛൻ പറഞ്ഞു, ഞാനൊന്ന് അലങ്കാരം ചെയ്തോട്ടെ എന്ന്, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കുന്നു, ഞാനൊന്ന് അലങ്കാരം ചെയ്തോട്ടെ, മാലയൊക്കെ ഇട്ട് ഭഗവാന് ചന്ദനമൊക്കെ ചാർത്തി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ആ മുത്തശ്ശൻ പറഞ്ഞു, നീ ചെയ്താലൊന്നും ശരിയാവില്ല, നീ ചെയ്യണ്ട, നീ പൊക്കോന്ന് പറഞ്ഞു. അപ്പോ പിന്നെ അച്ഛൻ ഒന്നുകൂടി ചോദിച്ചു, ഞാൻ ചെയ്തോട്ടെ പ്ലീസ്. അപ്പം ഇല്ല, അത് ചെയ്യണ്ട, നീ ചെയ്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അച്ഛനും ആ ഒരു ഇതിൽ തന്നെ തിരിച്ചു വന്നു, സങ്കടത്തോടു കൂടി വീട്ടിലേക്ക് തിരിച്ചു വന്നു. അടുത്ത് തന്നെയാ വീട് കേട്ടോ. അപ്പോ വീട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് ആ മുത്തശ്ശൻ ഇങ്ങനെ ചന്ദനം നമ്മള് കളഭം ചാർത്തുള്ളൂ ഭഗവാന്. ചാർത്തുമ്പോ യൂഷ്വലി അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുക ചെയ്യുക. ഇത് ചാർത്തുമ്പോ അങ്ങനെ അടർന്നു വീഴുന്നു, പിന്നെയും ചാർത്തുമ്പോ പിന്നെയും അടർന്നു വീഴുന്നു, പിന്നെയും ചാർത്തുമ്പോ അടർന്നു വീഴുന്നു. അപ്പൊ ശരി, ഇന്ന് കളഭം ചാർത്തി അലങ്കാരം വേണ്ട, അല്ലാത്ത രീതിക്ക് ചെയ്യാന്ന് കരുതി മാലയിട്ട് കൊടുത്തപ്പോ മാല താഴെ വീഴുന്നുണ്ട്. പിന്നെയും മാലയിട്ട് കൊടുത്തപ്പോ മാല അങ്ങനെ പൊട്ടുന്നൊന്നുമില്ല, പക്ഷെ അത് താഴെ വീഴുകയാണ്. എങ്ങനെയാന്ന് അറിയുന്നില്ല. എങ്ങനെയൊക്കെ മാലയിട്ടാലും അലങ്കാരം ചെയ്യാൻ പറ്റുന്നില്ല, വസ്ത്രം ഉടുപ്പിക്കാൻ പറ്റുന്നില്ല. ആഹ് അങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു ഫീല്. അപ്പൊ തന്നെ മുത്തശ്ശന് മനസ്സിലായി, ഞാൻ ഇനി ഞാൻ ക്ഷമ ചോദിക്കുന്നു ഭഗവാൻ അയ്യപ്പ എന്ന് പറഞ്ഞ് നമസ്കരിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞു, എടാ നീ തന്നെ ചെയ്തോ, അതാ നല്ലതെന്ന്. അപ്പൊ അച്ഛനങ്ങനെ എന്നിട്ട് മുത്തശ്ശനും കൂടെ പോയി എന്നാ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പോയി നോക്കുമ്പോഴത്തേക്കും അച്ഛനന്ന് ഒരു പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ പോയി ചെയ്ത് അച്ഛനിങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ അഹങ്കാരമായിട്ട് പറയും, പൊങ്ങച്ചം പറയുന്നല്ല, പക്ഷെ നടന്ന സംഭവം ആയതുകൊണ്ട് അങ്ങനെ അങ്ങനെ വെച്ചു. അത്രയും ഭംഗിയായിട്ട് കളഭത്തിൽ അലങ്കരിക്കാൻ പറ്റി. അതേപോലെ തന്നെ മാല ചാർത്തി എല്ലാം ചെയ്ത് അലങ്കരിച്ചു. ആഹ് അച്ഛനതിങ്ങനെ കരച്ചിൽ വരുമായിരുന്നു. അയ്യപ്പനങ്ങനെ ഒരാളുടെ പ്രാർത്ഥന അച്ഛൻ ആഗ്രഹിച്ച് ചെയ്തല്ല, അപ്പോ ആഗ്രഹിച്ചതല്ല, അപ്പൊ ഭഗവാൻ കേട്ടു എന്നൊക്കെ പറഞ്ഞാൽ അത് ഇപ്പോഴും പറയുമ്പോ അച്ഛൻ പറയും ഇങ്ങനെ ഒരുമാതിരി ഫീലാണ് നമുക്ക്, ഒരു വല്ലാത്തൊരു നെഞ്ചിടിപ്പൊക്കെ കൂടും, അങ്ങനെ ഒരു ഫീലാണെന്ന് അച്ഛൻ എപ്പോഴും പറയും ഈ ഒരു കാര്യം പറയുമ്പോ.
ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഈ കഥയിൽ പറഞ്ഞ ആ അഗ്രഹാരത്തിൽ വളരുന്ന ടീച്ചർ പറഞ്ഞ ആ പുണ്യാത്മാവ് ഇപ്പോൾ പാലക്കാടുള്ള ശേഖരിപുരം എന്ന സ്ഥലത്തെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇപ്പോഴും അയ്യപ്പനായി പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുണ്യാത്മാവാണ്. യാത്രാവിശേഷങ്ങളിലേക്കൊന്ന് എത്തി നോക്കാം. എരുമേലി ശാസ്താവിനെ തൊഴുതു വണങ്ങി ശേഷം ഒരു ചായയെല്ലാം കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്രയായി പമ്പയിലെത്തി. പമ്പാ സ്നാനവും കഴിഞ്ഞ് ഗണപതി ഭഗവാനെ ദർശിക്കാനുള്ള ചവിട്ടുപടികൾ കയറിത്തുടങ്ങി. ഗണപതി ക്ഷേത്രത്തിന് സമീപമുള്ള കെട്ടുനിറയ്ക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ഞങ്ങൾ ഞങ്ങളുടെ അഞ്ചു പേരുടെയും കെട്ട് നിറച്ചത്. ഒരു കെട്ട് നിറയ്ക്കാനായി അവിടെ മുന്നൂറ് രൂപ ചാർജ് ചെയ്യുന്നതാണ്. എക്സ്ട്രാ നാളികേരം വേണമെങ്കിൽ എൺപത് രൂപ കൂടെ കൊടുത്താൽ മതിയാവും. പെട്ടെന്ന് തന്നെ കെട്ട് നിറച്ച് തരുന്നതാണ്. ഓം സ്വാമി ശരണമയ്യപ്പ. ആരാണ് നരികേള സ്വാമി അഥവാ ഗുരുസ്വാമി? അവൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, പതിനെട്ടാം തവണ മാല ധരിക്കുന്നവരെ നരികേള സ്വാമി അഥവാ ഗുരുസ്വാമി എന്ന് വിളിക്കുന്നു. ഈ സ്വാമിക്ക് തൻ്റെ ശബരിയാത്രയിൽ ശബരിമലയിൽ ഒരു തെങ്ങ് നടണം. ഇതാണ് പാരമ്പര്യം. മറ്റൊരു മാനം എന്തെന്നാൽ പതിനെട്ട് പടികൾ നമുക്കും സ്വാമിക്കും ഇടയിലുള്ള പതിനെട്ട് തടസ്സങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഓരോ വർഷവും ദീക്ഷ സ്വീകരിച്ചും സ്വാമിയെ ദർശിച്ചും sabarimala yatra നടത്തുമ്പോൾ നമ്മൾ ഓരോ തടസ്സവും മറികടക്കുന്നു, അല്ലെങ്കിൽ ആ തടസ്സഗുണം നമ്മിൽ നിന്ന് നീക്കം ചെയ്യുന്നു. പതിനെട്ടാം വർഷമാകുമ്പോഴേക്കും നാം പതിനെട്ടാം തടസ്സവും അല്ലെങ്കിൽ അവസാനത്തെ തടസ്സവും നീക്കം ചെയ്യുന്നു, അഥവാ സാധാരണയായി അഹംഭാവമായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെ നാം സ്വാമിയായി ഒന്നായി തീരുന്നു, അല്ലെങ്കിൽ നമ്മിൽ കൂടുതൽ മോശമായ ഗുണങ്ങൾ അവശേഷിക്കുന്നില്ല. ഞങ്ങൾ ശുദ്ധരാണ്. അതിനാൽ സ്വാമി നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നു. മറ്റുള്ളവരെ സ്വാമിയെ സാക്ഷാത്കരിക്കാൻ നമ്മെ അവൻ്റെ ഉപകരണങ്ങളായി ഉപയോഗിക്കുന്നു. അതിനാൽ ഇനി മുതൽ നമ്മെ ഗുരുസ്വാമി എന്ന് വിളിക്കുന്നു. അങ്ങനെ സ്വാമിയെ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി മറ്റു സ്വാമികളുടെ ദീക്ഷ എടുക്കുവാൻ വഴികാട്ടുവാൻ കഴിയും. ഒരു യജ്ഞം നടത്തുമ്പോൾ ഒരു നാളികേരം സാധാരണയായി പൂർണ്ണഫലമായി അർപ്പിക്കുന്നു. കൂടാതെ എന്തെങ്കിലും ഭക്ഷണ പൂജയിലും അർപ്പിക്കുന്നു. തേങ്ങ ഉടയ്ക്കുന്നത് ഈഗോ തറക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. നാളികേരം പരിശുദ്ധിയെ പ്രതീകരിക്കപ്പെടുന്നു. പ്രതീകാത്മകമായി ഗണപതിയായി കണക്കാക്കപ്പെടുന്നു.
അതിനാൽ ഞാൻ ഒരു സമ്പൂർണ്ണ ഫലം ആയിത്തീരുന്നു, അഥവാ പൂർണ്ണഫലം ആയിത്തീരുന്നു. യജ്ഞത്തിൽ തേങ്ങ അർപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ താമരയുടെ പാദങ്ങളിൽ എന്നെ തന്നെ സമർപ്പിക്കുന്നു. അതിനാൽ അഹംഭാവത്തിൻ്റെയും മറ്റ് മോശമായ ഗുണങ്ങളുടെയും യാതൊരു അടയാളങ്ങളും എന്നിൽ അവശേഷിക്കുന്നില്ല. അനേകം ആളുകൾക്ക് വെളിച്ചം കാണിച്ചു തരുന്ന കർപ്പൂരം പോലെയാണ് ഞാൻ. ഞാനിപ്പോൾ നിങ്ങളുടെ ദൈവിക കൈകളിലെ ഉപകരണമാണ്. നിങ്ങളുടെ ദൈവിക പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. ഈ മുഴുവൻ പ്രക്രിയയും ശബരിമലയുടെ സന്നിധാനത്തിൽ എഴുതിയിരിക്കുന്ന തത്വമസിയെ പ്രതിനിധീകരിക്കപ്പെടുന്നു. ഈ അർത്ഥത്തിൽ പതിനെട്ടാം വർഷമായ നാളികേരസ്വാമി ശബരിമലയിൽ ഒരു തെങ്ങ് നടുന്നു. ഓം സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. യാത്രാവിശേഷങ്ങളിലേക്ക് വീണ്ടും പോകാം. പ്രായാ ആധിക്യത്താൽ ക്ഷീണിതയായി നടക്കുന്ന അമ്മയെ ഞങ്ങൾ ഓരോ നുണകൾ പറഞ്ഞ്, അത് പറഞ്ഞാൽ ഇതായെത്തി ഇതായെത്തി എന്ന് പറഞ്ഞ് കരിമലയും നീലിമലയും അപ്പാച്ചിമേടും എല്ലാം കടത്തിക്കൊണ്ടുവന്ന് പതിനെട്ട് പടികളും കയറ്റി അയ്യപ്പനെ കാണാനുള്ള യോഗമുണ്ടായില്ല അന്ന് വൈകുന്നേരം. അതുകൊണ്ട് പതിനെട്ട് പടികൾ മാത്രം കയറി ബാക്കിയെല്ലാ ഭഗവാന്മാരെയും തൊഴുത് അന്നവിടെ രാത്രി വിശ്രമിച്ച് അതിരാവിലെ അയ്യപ്പ ദർശനത്തിന് പോവേണ്ടി വന്നു. വിശ്രമവേളയെല്ലാം കഴിഞ്ഞ് നെയ്ത്തേങ്ങ ഉടച്ച് നെയ്യെല്ലാം ഒരു ബക്കറ്റിലേക്ക് മാറ്റി ഞങ്ങൾ അല്പനേരം കൂടെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. അയ്യപ്പക്ഷേത്രം അതിരാവിലെ തുറക്കുന്നത് വരെ നാലു മണി തുറക്കുന്നതിന് തൊട്ടു മുമ്പ് ഭസ്മക്കുളത്തിൽ പോയി ഒരു കുളിയും കഴിഞ്ഞ് അയ്യപ്പ ദർശനത്തിനായി സിവിലിയൻ ക്യൂവിൽ വരി നിന്നു. ഓം സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ എന്ന മന്ത്രത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്തെന്നാൽ, സ്വാമിയേ ശരണമയ്യപ്പ എന്ന ഉക്ഷ ഉച്ചാരണം അക്ഷരാർത്ഥത്തിൽ അയ്യപ്പ ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു എന്നാണ്.
ആത്യന്തികമായി പരമാത്മാവിൽ മാത്രമേ വ്യക്തി ആത്മാവിന് ശാന്തിയും ആശ്വാസവും ശക്തിയും സ്വാതന്ത്ര്യവും കണ്ടെത്താൻ കഴിയൂ. ഭൗതിക സുഖങ്ങളും ആഡംബരങ്ങളും മനുഷ്യന് താത്കാലിക സംതൃപ്തിയും ആശ്വാസവും മാത്രമേ നൽകൂ. ഭൗതികവും ജഡികവും സുഖഭോഗങ്ങളിൽ അമിതമായ ആസക്തി അവനു സമ്മാനിക്കുന്നത് ദുരിതവും വേദനയും മാത്രമാണ്. ആത്മീയ ക്ഷേമത്തിലൂടെ മാത്രമേ സംതൃപ്തി നേടാനാവൂ. ഈ നേട്ടം കൈവരിക്കുന്നതോടെ ലൗകിക ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങൾ സഹിക്കാനും അവയുടെ മേൽ നിയന്ത്രണം നേടാനും മനുഷ്യൻ സജ്ജനാകും. ഈ ആത്മീയ ആശ്വാസവും ശക്തിയുമാണ് അയ്യപ്പനെ ആരാധനയിലൂടെ തീർത്ഥാടകർ നേടിയെടുക്കുന്നത്. സ്വാമി ശരണം എന്ന മന്ത്രത്തിന്റെ ഓരോ ശബ്ദവും അഗാധമായ ആത്മീയ ശക്തിയാൽ ശക്തമാണെന്ന് ആത്മീയ പ്രാവീണ്യമുള്ളവർ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം അത് ആത്മീയമായി ശക്തമായ ചില സംയോജനമാണ്. ബീജമന്ത്രങ്ങൾ എന്നറിയപ്പെടുന്ന ശബ്ദ വൈബ്രേഷനുകൾ ആണ്. ഭക്തിയോടെയുള്ള മന്ത്രത്തിന്റെ ആവർത്തനം ഭക്തനിൽ ഉറങ്ങിക്കിടക്കുന്ന ആത്മീയ ശക്തിയെ ഉണർത്താൻ സഹായിക്കുന്നു. ക്ഷേമവും സമാധാനവും ഉറപ്പും നൽകുന്ന ഒരു ആത്മീയ ദൃഢത കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നിഗൂഢ സൂത്രവാക്യമാണിത്. അയ്യപ്പ ആരാധനയെക്കുറിച്ചുള്ള ചില പരമ്പരാഗത ഗ്രന്ഥങ്ങൾ ഈ ആശയം വിശദീകരിക്കുന്നുണ്ട്. ഇനി പറയുന്ന വാക്യങ്ങളിൽ വിശദീകരണം അടങ്ങിയിരിക്കുന്നു. സ്വ കരോച്ചാര മാത്രേണ സ്വകാരം ദീപ്യതേ മുഖേ മകാരം തു ശിവം പ്രോക്തം ഏകാരം ശക്തി രുച്യത്തെ. സ്വ ശബ്ദം സ്വകാര്യം ഉച്ചരിക്കുമ്പോൾ മന്ത്രം ജപിക്കുന്ന ഒരാളുടെ മുഖം പ്രതിഫലിപ്പിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. മാ ശബ്ദം പരമോന്നതമായ ശിവനെയും ഈ ശബ്ദം ശക്തിപരമായ ഊർജത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇവ രണ്ടിൻ്റെയും സംയോജിത രൂപം, അതായത് മീ, ശിവയുടെയും ശക്തിയുടെയും ഐക്യത്തെ പ്രതിനിധീകരിക്കുന്നു. മീ സ്വായുമായി ചേരുമ്പോൾ സംയോജനത്തിന്റെ ഉച്ചാരണത്തിന് ആത്മീയ പ്രകാശം നൽകുന്ന ശക്തിയുണ്ട്. സ്വാത്മാനം ച പരാത്മാനം തയോരൈക്യാർത്ഥം ശുഭം പ്രസന്നം പാപ സംഹാരം വിശുദ്ധം വശ്യകാരണം. ഈ മന്ത്രം പരമാത്മാവുമായി വ്യക്തിഗത ആത്മാവിൻ്റെ ഐക്യത്തിൻ്റെയും ശുഭകരമായ ഫലം നൽകുന്നു. അത് എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുകയും സന്തോഷം നൽകുകയും ചെയ്യുന്നു. മാത്രമല്ല, അത് മറ്റുള്ളവരെ സ്നേഹിക്കുന്ന വിനയത്തെ പ്രേരിപ്പിക്കുന്നു.
ശംബീജം ശത്രുസംഹാരം, രേവം ജ്ഞാനാഗ്നിവാചകം, നാകാരം സിദ്ധിദം ശാന്തം, മുദ്ര വിനയസാധനം. ശരണമെന്ന പദത്തിൻ്റെ സ ശബ്ദം ശത്രു ശക്തികളെ നശിപ്പിക്കുന്നു. രാശബ്ദം അറിവിൻ്റെ അഗ്നി ജ്വലിപ്പിക്കുന്നു. നാം സിദ്ധി, ആത്മീയ നേട്ടങ്ങൾ, ശാന്തി, സമാധാനം എന്നിവ പ്രദാനം ചെയ്യുന്നു. അതേസമയം ഉപാസകന് വിനയത്തിൻ്റെ ഗുണം പ്രദാനം ചെയ്യുന്ന ഒരു നിഗൂഢ സൂത്രമാണിത്. ശാസ്ത്രമുദ്രാ വാക്യമേവം യന്മുഖേ പരിശോഭിതം തന്മുഖേ വസതേ ലക്ഷ്മി വിദ്യാവിനയശാലിനി. ധർമ്മശാസ്താ ഭഗവാന്റെ ഈ മുദ്രാവാക്യം ആരെങ്കിലും ഉരുവിടുന്നുവോ, അറിവിൻ്റെയും എളിമയുടെയും മൂർത്തിയായ ലക്ഷ്മി ദേവിയെ ചെലവഴിക്കുന്ന ദൈവത്താൽ അവൻ അനു അനുഗ്രഹിക്കപ്പെടും. കലൗ കലുഷ ചിത്താനാം നാരാണാം പരിശുദ്ധയേ ഋഷീനാം പുനരാഖ്യാനം ഉപദേശം മഹത്തമം. ഇന്നത്തെ ഇരുമ്പ് യുഗമായ കലിയുഗത്തിലെ ജനങ്ങളുടെ പ്രക്ഷുബ്ധമായ മനസ്സിൻ്റെ ശുദ്ധീകരണത്തിനായി ഈ മന്ത്രം പുരാതന ദർശകർ ശുപാർശ ചെയ്യുന്നു. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡ്യരാജ്യവംശനായ പന്തളരാജൻ രാജശേഖരവർമ്മയ്ക്ക് കാട്ടിൽ നിന്നും ഹരിഹരപുത്രനായ അയ്യപ്പനെ കിട്ടി. ആ അയ്യപ്പനെ സ്വന്തം പുത്രനായി വളർത്തി പന്തളരാജ്യത്ത് രാജ്യം ഭരിച്ചു വരുന്നിരുന്ന കാലം. അയ്യപ്പൻ തൻ്റെ ജന്മോദ്ദേശമായ മഹിഷിയെ വധിച്ച ശേഷം പന്തളരാജാവിനോട് വിട പറയുന്ന നേരത്ത് രാജാവിൻ്റെ ആഗ്രഹപ്രകാരം ഒരു അമ്പെയ്ത് ആ അമ്പ് ശബരി എന്ന് പറയുന്ന സന്യാസിനിയുടെ സ്ഥലത്ത് പോയി പെടുകയും ആ സ്ഥലം രാജാവ് അയ്യപ്പന് വേണ്ടിയുള്ള ഒരു അമ്പലം നിർമ്മിക്കാൻ നിയോഗിക്കപ്പെടുകയും അങ്ങനെ അമ്പലം പണിയുകയും ഒരു സംക്രമണ ദിനത്തിൽ അയ്യപ്പൻ്റെ ശില അവിടെ സ്ഥാപിക്കുകയും ചെയ്ത് ശബരിമല ഭക്തജനകോടികളുടെ സ്വന്തം അയ്യപ്പനായി ശബരിമലയിൽ ഇന്നും കലിയുഗവരദനായി വാഴ്ന്നു വരുന്ന ശ്രീ സ്വാമി അയ്യപ്പൻ്റെ കഥകൾ ഇനിയും ഒരുപാടുണ്ട്.
പ്രായമായ അമ്മയെയും കന്നിസ്വാമിയായ സച്ചുവിനെയും കൂട്ടി ഉള്ള ഈ ശബരിമല യാത്ര അയ്യപ്പ ദർശനമെല്ലാം കഴിഞ്ഞ് പ്രസാദവും വാങ്ങി പമ്പയിലൊരു നല്ല സംതൃപ്തമായ കുളിയും കുളിച്ച് മടക്കയാത്രയ്ക്ക് തുടക്കമായി. അപൂർവമായ ചില നിമിഷങ്ങൾ സമ്മാനിച്ച ഈ യാത്ര അയ്യപ്പ ദർശന പുണ്യത്താൽ കൃതജ്ഞതമായി അവസാനിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുകൂടെ ആശംസിക്കുന്നു. പ്രായമായ അമ്മയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ശബരിമല യാത്ര. അയ്യപ്പനെ ഒരു നോക്ക് കാണുവാൻ അമ്മയെ കൂട്ടി പോവാൻ കഴിഞ്ഞതിലും സംതൃപ്തമായ ഒരു ശബരിമല യാത്ര, ഒപ്പം അയ്യപ്പൻ്റെ പുണ്യദർശനവും എല്ലാം കൂടി മംഗളകരമായ ഒരു യാത്ര ഇവിടെ അവസാനിക്കുന്നു. തിരിച്ചു വരുമ്പോൾ കോട്ടയം വഴി, പാലാ വഴി അങ്ങനെ വന്ന് കുതിരാൻ മലകളുടെ ഗുഹയിലൂടെ ഞങ്ങൾ മടക്കയാത്രയായി. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അയ്യപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല പ്രസാദമായ അരവണയും അപ്പവും ഒപ്പം തന്നെ ഗണപതി അമ്പലത്തിലെ പ്രസാദമായ മോദകവും ഞങ്ങൾ വാങ്ങിയിരുന്നു വരുന്ന വഴി. അമ്മ സന്തോഷവതിയാണ്. ഒപ്പം കന്നിസ്വാമിയായ സച്ചുവും ബ്രദേഴ്സും ഞാനും. സ്വാമിയേ ശരണമയ്യപ്പ. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തു പകർന്നു തന്നു എന്ന് കമൻറ്റ് ബോക്സിൽ ഒരു കമൻ്റ് ഇട്ടാൽ വളരെ ഉപകാരമായിരുന്നു. നന്ദി.